മലയാള സിനിമാ ലോകത്തിന് മറ്റൊരു തീരാനഷ്ടം. പ്രശസ്ത സംവിധായകൻ അന്തരിച്ചു. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന കലാകാരൻ ബിജു വട്ടപ്പാറയാണ് അന്തരിച്ചത്. സ്വന്തം ഭാര്യ സിന്ദാബാദ്, രാമരാവണൻ, my dear mummy എന്നീ സിനിമകളുടെ സംവിധായകനാണ്. നിരവധി സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ലോകനാഥൻ I A S എന്ന കലാഭവൻ മണി ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് ബിജു വട്ടപ്പാറയാണ്. നിരവധി സീരിയലുകൾക്കും തിരക്കഥ രചിച്ചു. അൻപത്തി നാലാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.